ഈ അടുത്ത് സമാപിച്ച ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പര രണ്ട് രണ്ടിന് അവസാനിക്കുമെന്നായിരുന്നു ഡി കെയുടെ പ്രവചനം. ഡി കെ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഏഷ്യാ കപ്പിനെക്കുറിച്ചും ചില വമ്പൻ പ്രവചനങ്ങൾ നടത്തിയിരിക്കുകയാണ് ഡി കെ. ടൂർണമെന്റിലെ ജേതാവ്, വിക്കറ്റ് വേട്ടക്കാരൻ എന്നിവയെക്കുറിച്ചാണ് ഡി കെയുടെ പ്രവചനം. എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിലെ നിലവിലെ ചാമ്പ്യന്മാർ ടീം ഇന്ത്യ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവസാനത്തെ എഡിഷനിൽ ശ്രീലങ്കയെ തകർത്തായിരുന്നു ഇന്ത്യ ഏഷ്യാ കപ്പ് കിരീടം നേടിയത്. ചിരവൈരികളായ പാകിസ്ഥാനോടൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ. കൂടാതെ ഒമാൻ, യു എ ഇ ടീമുകളുമുണ്ട്. ഗ്രൂപ്പ് ബിയിലേക്ക് വന്നാൽ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, ഹോങ്കോങ് എന്നിവരുമുണ്ട്. ഏഷ്യാ കപ്പിൽ ഇത്തവണയും ഇന്ത്യ തന്നെ ജേതാക്കളാവുമെന്നാണ് ദിനേശ് കാർത്തികിന്റെ പ്രവചനം. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യ ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയും നേടിയിരുന്നു. West Indies, U S A എന്നിവിടങ്ങളിലായി നടന്ന കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ കിരീടം നേടിയത്. ഇതിനുശേഷം കളിച്ച ദ്വിരാഷ്ട്ര ടൂർണമെന്റുകളിലെല്ലാം ഇന്ത്യയുടെ വിജയക്കുതിപ്പാണ് കണ്ടത്. തുടർച്ചയായി അഞ്ച് ടി ട്വന്റി പരമ്പരകളിൽ ജയിച്ച ഇന്ത്യ ആകെ കളിച്ച ഇരുപത് മത്സരങ്ങളിൽ പതിനേഴിലും വിജയം കൊയ്തു. ഏറ്റവും അവസാനമായി ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പര നാല് ഒന്നിനും ഇന്ത്യ കൈക്കലാക്കിയിരുന്നു. ടെസ്റ്റിൽ മാത്രമാണ് ഇന്ത്യ വീണിരുന്നത്. എന്നാൽ ഇത്തവണത്തെ ഏഷ്യ കപ്പിൽ ഏറ്റവുമധികം വിക്കറ്റുകൾ നേടുക ആരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സ്പിന്നർ വരുൺ ചക്രവർത്തിയാവുമെന്നാണ് ദിനേശ് കാർത്തിക് പ്രവചിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് രണ്ടാമത്തെ വരവ് നടത്തിയ ശേഷം ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരിയായ ബോളർമാരിൽ ഒരാളായി വരുൺ ചക്രവർത്തി മാറിക്കഴിഞ്ഞു. രണ്ടാം വരവിൽ അദ്ദേഹം കളിച്ചത് വെറും പന്ത്രണ്ട് മത്സരങ്ങളിലാണ്. ഇവയിൽ ഏഴ് പോയിന്റ് അഞ്ച് എട്ട് ഇക്കോണമി റേറ്റിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശരാശരിയിൽ മുപ്പത്തൊന്ന് വിക്കറ്റുകളും ഇതിനകം വരുൺ ചക്രവർത്തി നേടിക്കഴിഞ്ഞു. അതേസമയം ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ സർപ്രൈസ് താരമായി ദിനേശ് കാർത്തിക് തിരഞ്ഞെടുത്തത് വിക്കറ്റ് കീപ്പർ ബാറ്റർ ജിതേഷ് ശർമ്മയെയായിരുന്നു.